അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ വെച്ചിട്ടാ, ഇന്ന് മുന്നേ നേരത്തെ കുറച്ച് വിശേഷങ്ങൾ എടുക്കണം വിചാരിച്ചായിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. ഇളയച്ചീൻ്റെ അമ്മ അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുണ്ട്. അവൻ പോയിട്ടില്ല, മോന് പോയിട്ടില്ല. മോന് ഹായ് പറ.
ഹായ്.
അവൻ പോയിട്ടില്ല കേട്ടോ തറവാട്ടിലേക്ക്. അപ്പോൾ അവരൊക്കെ പോയപ്പോഴേക്കും 6 മണി കഴിഞ്ഞ് പോയപ്പോഴേക്കും ഇനി ആദ്യം മുതൽ പണി തുടങ്ങണം. ഞാനിവിടെ നമ്മുടെ ചിക്കൻ്റെ പാർട്സും കപ്പ, ഞങ്ങളിവിടെ പൂളക്കിഴങ്ങെന്നൊക്കെ പറയും കേട്ടോ. മലപ്പുറത്തിലേക്ക് ഇങ്ങനെ പറയും, പക്ഷേ ഇതിന് കപ്പ കേട്ടോ. ഞാനത് പറഞ്ഞിട്ട് ഞാൻ തെറ്റായിട്ട് വിചാരിക്കണ്ട. അപ്പം അതും കൂടെ ഉണ്ടാക്കിയതായിരുന്നു. മക്കളൊക്കെ കഴിച്ചു കേട്ടോ. അമ്മ പിന്നെ ഈ സാധനമൊന്നും കഴിക്കില്ല, ചിക്കൻ്റെ പാർട്സൊന്നും അവൾ കഴിക്കില്ല. അപ്പോൾ നല്ല മഴ. ഇനിയിപ്പോൾ തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെയും തിരുമ്പിയിട്ടില്ല. അപ്പം ഇന്നിതാ തിരുമ്പാനുള്ള കണ്ടോ, കുറച്ചേരം അടുക്കളയിൽ കൊണ്ടുവച്ചിരുന്നു. ബാക്കി അപ്പുറത്തുണ്ട്, അപ്പുറത്തൊരു പാത്രം ഉണ്ട്, അതിൽ കൊണ്ടുവച്ചിട്ട് 6 മണി 7 മണി ആവാറാവും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഈ നേരത്തെ തിരുമ്പാൻ പറ്റുമെന്ന് അറിയില്ല. ചെറുതൊക്കെ ഒന്ന് കൊത്തിരുമ്പിടണം. പിന്നെ ചുക്കുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടാ പറയാൻ കൊണ്ടെന്നറിയോ, ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷം. 1000 ആവശ്യം ഓരോ ദിവസവും നമ്മൾ അതങ്ങനെ ഓരോന്ന് നോക്കി നോക്കിയിരിക്കും കേട്ടോ, അത്ര അത്ര വെച്ചിട്ട്. അങ്ങനെ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സായി. ഇനി നമ്മുടെ അടുത്ത ഊഴെന്ന് പറയണത് ഇനി 4000 watch hour അല്ലേ. ഇനി അതിനെങ്ങനെ ലോങ് വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഒരു 3-4 മാസം കൂടെ ഉണ്ട്. അപ്പോഴേക്കും 4000 watch hour ആവുമോന്ന് അറിയില്ല. എന്നാലും കഴിയണ പോലെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷം. ഞങ്ങളിങ്ങനെ വിചാരിച്ചായിരുന്നു കേട്ടോ, എന്താ പറയുക, ഇങ്ങനെ 1000 സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ കേക്ക് മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളപ്പുറത്തെ സാഹചര്യം മോശമാണ്, നല്ല മഴയല്ലേ, പുറത്തൊക്കെ ഉണ്ടോ, അതിലൊക്കെ നോക്കുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ രാജേട്ടനും പണിയൊന്നും, ഈ കൂലിപ്പണിക്കാർക്ക് പൊതുവേ ഈ മഴയിൽ പണി ഉണ്ടാവില്ല. അപ്പോൾ പണി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ ക്യാൻസൽ ചെയ്തു. അപ്പോൾ രാജേട്ടൻ എന്ത് ചെയ്തു, പാർട്സ് ഒന്നും കൊണ്ടുവന്നു. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് ഇത് ഉണ്ടാക്കി. ഇത് ഉണ്ടാക്കണതൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതൊന്നും പറ്റിയില്ല. എല്ലാവരും ഉണ്ടായപ്പോൾ പിന്നെ അതിന് പറ്റും. പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഒന്ന് എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ എല്ലാവരോടും സന്തോഷം പറയാമെന്ന് വെച്ചു. ഇങ്ങനെ എത്ര ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ എത്തിച്ചില്ലേ, എത്ര എത്തിച്ചു. അപ്പോൾ ഇനി അങ്ങോട്ട് ഉണ്ടാവണം എന്നുള്ളതോറും പറയുകയാണ്. ഇനി ഞാൻ ആദ്യം ഇതൊന്ന് കഴിക്കട്ടെ. ചുക്കുവെള്ളം ഞാൻ അവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അവിടെ നല്ല മഴ കേട്ടോ, എന്താവോ അറിയില്ല. ഒക്കെ പുകഞ്ഞ് കിടക്കുകയാണ്.
കത്തുന്നുണ്ട്, പക്ഷെ ഇവിടേക്കൊക്കെ വെള്ളമായിട്ടേ, ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. ഫുള്ള് കഴുകാനാ പാത്രങ്ങൾ ഫുള്ള്. ഇന്ന് അമ്മുവാണെങ്കിൽ ഇപ്പം എത്തിയിട്ടുള്ളൂ കോളേജ് ഇട്ടിട്ട്. എക്സാം ഇന്നത്തോടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് മുന്നേ എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ആദ്യം മുതൽ അങ്ങനെ തുടങ്ങണം. അപ്പം ഇനി ആദ്യം ഇത് കഴിക്കട്ടെ. ഇത് കഴിച്ചിട്ട് കുറച്ചൊക്കെ തിരുമ്പാൻ നോക്കണം. കണ്ണ് കാണാൻ പോയാൽ കുറച്ചൊക്കെ തിരുമ്പണം. അപ്പം ഇത് കഴിക്കട്ടെ കേട്ടോ. അവനെ അപ്പം ഇന്നലെ ഞങ്ങളിവിടെ ഇരിക്കാന്ന് കേട്ടോ. ഈ ഫാനിലേക്ക് എന്തോ എത്തി തൊട്ടതാണ്. അതിൽ കയ്യിൻ്റെ ഇവിടെ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഈ കിണുപ്പ് ഷോൾഡർ ഇങ്ങോട്ട് ഇറങ്ങിയെന്ന അതെന്നിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് അതങ്ങോട്ട് കയറുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നിട്ട് പെരിന്തൽമണ്ണ പോയിട്ടോ, നമ്മൾ ഗവൺമെൻറ് ആശുപത്രി പോയി നോക്കുമ്പോൾ അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, വലിയ ഡോക്ടറൊന്നുമില്ല. അപ്പോൾ കാഷ്വാലിറ്റി ഉണ്ടായിരുന്നൊരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചിട്ടോ വേദനയ്ക്ക്. പിന്നെ എക്സ്റേ എടുത്ത് എക്സ്റേയിൽ കുഴപ്പമില്ല, പക്ഷേ അതിങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടാവുകയാണെങ്കിൽ സർജറി ചെയ്യേണ്ടായിരുന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ വല്ലാണ്ട് വെയിറ്റ് പൊക്കാണ്ടൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല ഫുട്ബോൾ കളിക്കുകയേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. വെറുതെ ഇവിടെ വന്നിട്ട് ഈ ഫാനിലേക്ക് എത്തി തൊടാൻ വേണ്ടി നിന്നതാ. അതിൽ കയ്യിന് കിട്ടിയ പണിയാണ്. ഇനി നമുക്ക് പേടി കേട്ടോ ആ കൈ കൊണ്ട് എന്തെങ്കിലും പണിയെടുക്കുമ്പോഴൊക്കെ. കഷ്ടകാലം വരുമ്പോൾ അങ്ങനെയാണ്. ഒന്ന് കഴിക്കട്ടെ. പാത്രങ്ങളെ നമ്മളിവിടെ വെച്ചിട്ടാ കഴുകാറ്. നല്ല മഴ പെയ്തിട്ടേ ഇവിടെയൊക്കെ പിന്നെ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെന്താ പറയുക, ഷീറ്റ് കീറിട്ടേ ആകെ വെള്ളം, അവിടെ ഫുള്ള് വെള്ളമാണ്. അപ്പം ഇനി ഇതും കൂടെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെ തിരുമ്പാൻ പറ്റുമോ? അവർക്ക് കണ്ടില്ലേ ഇരുട്ടായിരുന്നു. ഞാൻ അവിടെ ബൾബ് ഇട്ടിട്ടേ രണ്ടെണ്ണം ചെറുതെങ്കിലും ഒന്ന് തിരുമ്പിടണം വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചുക്കള്ളാവുന്നുണ്ട്. ചുക്കള്ളായിട്ട് വേഗം റേഷൻ കടയിൽ അരിയുണ്ട്, അതുകൊണ്ട് വേഗം ചോറ് വയ്ക്കാം. കാരണം വേഗം ആവും, അരമണിക്കൂർ തന്നെ മതി. അപ്പോൾ വേഗം ഞാൻ ഈ പാത്രങ്ങളും കൂടെ ഒന്ന് കഴുകിക്കട്ടെ കേട്ടോ. തിരുമ്പി വെക്കട്ടോ. തിരുമ്പ അത്യാവശ്യം ഇരുട്ടാണ് അവിടെ. കുറച്ചൊക്കെ വേഗം നാളെ ഇടാനുള്ള കോട്ട അതൊക്കെ ഉണങ്ങുമെന്ന് അറിയില്ല. കുറച്ച് തിരുമ്പി പുറത്തിട്ട് പിന്നെ ഫാൻ്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കേണ്ടി വരും. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ അവിടെ കൊണ്ടുവച്ചു. ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്നും കൂടെ ഇതാകുമ്പോഴേക്കും വേഗം തിരുമ്പട്ടെ, അവിടെ ഒന്ന് തിരുമ്പട്ടെ കേട്ടോ. കാണിക്കാം. പൂച്ചേ ഇവിടെ ഒന്നും ഇവിടുന്ന് പോണേ ഇല്ല പൂച്ച. ആയിക്കോട്ടെ, വന്നാൽ മതി. തിരുമ്പല് കഴിഞ്ഞു കേട്ടോ. കുറച്ചും ചെറിയ ചെറിയതൊക്കെ ഞാൻ തിരുമ്പിട്ടു. ഇന്ന് മേലെ ഒന്ന് കഴുകി വന്നു. ചോറിനായിട്ടുണ്ട്, റേഷൻ കടയിൽ അരിയിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ട് ഉള്ളിക്ക് വെച്ചു, അടുപ്പത്ത് വെക്കാൻ വെച്ചിട്ട്.
നമ്മളെങ്ങനെയാ വെച്ചാൽ വീട്ടിലൊരാൾ വരുമ്പോൾ നമ്മളങ്ങനെ പണിയെടുക്കുകയൊക്കെ എനിക്കൊരു ഇടങ്ങാറാട്ടോ അങ്ങനെ അവർ വരുമ്പോൾ. അതുകൊണ്ടപ്പം നേരം വൈകിയത്. അവർ പോയിട്ട് അങ്ങനെ ചെയ്യാച്ചിട്ടേ. അപ്പം എന്നിപ്പോൾ ചെയ്യണ പണി തന്നെയല്ലേ. പിന്നെ ഇന്ന് സാവധാനമാക്കി. ഇനിയിപ്പോൾ കറിയൊന്നും ഇനി വെക്കണില്ല. ആ ചിക്കൻ പാർട്സിൻ്റെ ഉണ്ട്, രാവിലത്തെ പച്ചടി ഉണ്ട് കേട്ടോ. ഇനി രണ്ട് പപ്പടം കൂടെ കാച്ചണം ചോറുണ്ണാറാകുമ്പോഴേക്കും. ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. കുറച്ച് പപ്പടം കൂടെ കാച്ചണം. ഇപ്പം രാജേട്ടനൊക്കെ തറവാട്ടിലേക്ക് പോയതാ. രാജേട്ടനൊപ്പം പോയിട്ടുണ്ട്. അപ്പം ഇനി വരുമ്പോഴേക്കും പപ്പടം കൂടെ കാച്ചട്ടെ കുറച്ച്. സത്യം പറഞ്ഞാൽ തീരെ വയ്യ കേട്ടോ. എന്നിട്ട് പപ്പടം കൂടെ കാച്ചിയ പിന്നെ വേഗം ചോറുണ്ണാലോ. ഭയങ്കര മഴ ഇവിടെ. ഇന്നും രാജേട്ടൻ്റെ പണിയൊന്നും ഉണ്ടായിട്ടില്ല. എന്താ പറയുക, മഴ കാരണേ നമ്മുടെ പുഴയൊക്കെ വീണ്ടും നല്ലപോലെ മേലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നിറഞ്ഞിട്ട് നല്ലപോലെ വന്നിട്ടുണ്ട്. പപ്പടമൊക്കെ നല്ല തണുപ്പല്ലേ, അപ്പം വേഗത്തിലിട്ട് വെക്കാം. കഴിക്കേണ്ട നേരത്തേക്ക് എടുക്കാം. ഫുള്ള് തണുപ്പ്. ഇതിങ്ങനെ കെട്ടിയിട്ട് ഇവിടെ തന്നെ വയ്ക്കാം. ഇവർ വരുമ്പോഴേക്കും കുറച്ച് വഴുവുണ്ടാവും തോന്നുന്നുണ്ട്. ഇത് ഉച്ചയ്ക്ക് സ്പെഷ്യൽ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ ഇതാണ്ടോ നമ്മുടെ പച്ചടി, ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച്. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ പാർട്സ് ഇല്ലേ, ഇത്ര ഉണ്ട്. രാത്രി പപ്പടം ഉണ്ടല്ലോ, അമ്മ ഇത് കഴിക്കില്ല കേട്ടോ. അവൾക്ക് എന്താ അറിയില്ല, ഇങ്ങനെയുള്ള ചിക്കൻ പാർട്സ് അതുപോലെ നമ്മൾ നാടൻ കോഴീനെ ഉണ്ടാക്കില്ലേ, നാടൻ കോഴിക്കറി ഉണ്ടാക്കി അത് കഴിക്കില്ല. അങ്ങനെയൊക്കെ ഓരോരോ ശീലം. പിന്നെ ഈ പപ്പടവും കാച്ചിട്ടുണ്ട്. ഇനിയിപ്പം എന്നത് മതി, ഇന്ന് വെക്കാൻ വയ്യ. അപ്പോൾ ഇനി ഞാൻ ഫസ്റ്റ് ഞാൻ തീരുമാനിച്ചിട്ട് മുൻകൂട്ടി ഉച്ചയ്ക്ക് തന്നെ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴേക്കും നമുക്കതിന് പറ്റി. ഇതിൻ്റെ കാറ പപ്പടം കാച്ചപ്പോൾ അതിൻ്റെ ആ കാറിൽ പിന്നെ ഫാൻ ഇട്ടിട്ടേ. അപ്പം ഞാനിന്ന് ഉള്ള സമയം കൊണ്ട് കുറച്ച് ഇട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഇപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സായി. അതിന് വേണ്ടി നമ്മൾ ഒരുപാട് ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആവണേ. അത് കഴിഞ്ഞിട്ടുള്ള ഇനി ഒരു കാത്തിരിപ്പ് എന്താണെന്ന് വെച്ചാൽ 4000 വാച്ച് അവർ. അതാവണമെങ്കിൽ നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നെ വേണമല്ലോ. അപ്പോൾ അതിന് ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഒന്നാമത് എൻ്റെ ഫോണ് ശരിയല്ല. അതിനിപ്പോൾ എങ്ങനെയും കുറച്ചും കൂടെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്തായാലും വേണമെന്ന്. അമ്മൂനെ ഫോണില്ല, അവൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുകയല്ലേ. കാരണം എക്സാം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവൾക്ക് ആവശ്യമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇനി ഡെയിലി ഇടാൻ ശ്രമിക്കണം. ഇനി ഏറെ ഒരു 4 മാസമൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എനിക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം.
അപ്പോൾ അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയാം കേട്ടോ. കാരണം ഞങ്ങളെപ്പോലുള്ള പുതിയ പുതിയ ആൾക്കാർ വെച്ചാൽ എല്ലാവരും പോലെ അത്രയും സാധാരണക്കാരായ ഇത്രയും പാവപ്പെട്ട ഇവിടുത്തെ ആൾക്കാരല്ലേ. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദി പറയാണ്. അതുപോലെ തന്നെ ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വിശേഷങ്ങൾ നിർത്തുകയാണ്. ഇവർ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് സമയമാവും. അപ്പോൾ ഇനി നാളെ അതിന് പുതിയൊരു വീഡിയോ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ബൈ.